ഹിന്ദുക്കൾ ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും നല്ലൊരു ഗുണമാണ് മരിച്ചു കഴിഞ്ഞാൽ ശവം അഗ്നിയിലങ്ങോട്ട് വെക്കുക, ഭസ്മമാക്കുക, ആറ്റിലൊഴുക്കുക. ഞങ്ങൾ യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മരിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയുടെ ഒരു പെട്ടി വാങ്ങിച്ച് അതിനകത്ത് വെച്ച് കുഴിച്ചിടും. അത് കിടന്ന് അഴുകി നാറി അവിടൊക്കെ പുഴുവും നാശമുണ്ടാക്കി ഈ നാടിന് നാശമുണ്ടാക്കി. ഇന്ന് ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കല്ലറയിൽ സംസ്കരിക്കണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആറ് ഗുണം മൂന്ന് പതിനെട്ട് അടി വെച്ചിട്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കൊടുത്താൽ ഇരുപത്താറായിരം ചതുരശ്ര കിലോമീറ്റർ വേണം. ഏകദേശം കേരളത്തിന് അത്ര ഏരിയ വേണം ഈ കല്ലറ ഉണ്ടാക്കാൻ. കഴിഞ്ഞ രണ്ടായിരം കൊല്ലം ഇവിടെ ഉണ്ട് ഹിന്ദുക്കൾ മുഴുവൻ കല്ലറ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഇന്ത്യയിൽ താമസിക്കാൻ സ്ഥലം ഉണ്ടാവില്ലായിരുന്നു. ഹിന്ദുക്കൾ ഇത് തീരുമാനിച്ച വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ എന്റെ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചു, ഞാൻ ചാവുമ്പോൾ ഈ പെട്ടടി വെച്ച് ഈ പുഴുവാക്കുന്ന പരിപാടി ചെയ്തേക്കരുത്. ഹിന്ദുക്കൾ ചെയ്ത പോലെ ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി കത്തിച്ചിട്ട് ആറ്റിൽ ഒഴുക്കാൻ പറഞ്ഞു. അപ്പൊ നാട്ടിലെ സ്ഥലം വേസ്റ്റാവില്ല. പിന്നെ ഒഴുകുന്ന ഭസ്മം നാട്ടുകാർക്ക് വലിയ ഗുണമായി മാറും. മഹാനായ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തെ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് മരിക്കുമ്പോൾ ഈ ശരീരം എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, വെട്ടി കണ്ടിച്ച് ആ വാഴയ്ക്ക് വളമിട്ടേക്കാൻ പറഞ്ഞു. ശിഷ്യന്മാരെ ചെയ്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എങ്കിലും പക്ഷെ ഇങ്ങനെ ഭസ്മമാക്കിയ ഒരു ആത്മാവ് ആ ചാരം അങ്ങ് നദിയിൽ ഒഴുക്കുമ്പോൾ അത് എക്കലാവും. ആ എക്കൽ എന്നിട്ട് കാർഷിക ഭൂമിയിൽ നെല്ലും തിനയും ഒക്കെ വിള വിളയുന്ന കാർഷിക വ്യവസ്ഥയെ സമ്പുഷ്ടമാക്കും. പക്ഷെ ഭൂമിയിലെ കർമ്മഫലം തെറ്റിയ ഒരു മനുഷ്യന് അവന് ഭൂമിയിൽ ഇങ്ങനെ ഭൂതപ്രേത പിശാചായിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കും. അതിൽ നിന്ന് മോചനം വേണമെന്ന് ഏതെങ്കിലും കുട്ടി ആഗ്രഹിച്ചാൽ അവനെന്ത് ചെയ്യും? അപ്പന്റെ ഭസ്മം ശകലം കൊണ്ട് നേരെ വരും പഴനിയിൽ. എന്നിട്ട് ഈ കാവടിയിലിട്ടിട്ട് ആടും. അതാണ് ഭസ്മക്കാവടി. പഴനിയിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കൂടെ ഭസ്മക്കാവടി ആടിയാൽ ആ ആത്മാവിന് നിത്യശാന്തി കിട്ടി മോക്ഷത്തിൽ പോവും. ഇതാണ് വിശ്വാസം.